കേരളത്തിലെ മികച്ച യുവ എം പിമാരിൽ ഒരാളാണ് എറണാകുളം എം പി hibi eden. മണ്ഡലത്തിനു വേണ്ടി ഒട്ടേറെ നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. മറ്റൊരു എം പിയും സ്വന്തം മണ്ഡലത്തിനു വേണ്ടി ചെയ്യാൻ ശ്രമിക്കാത്ത പല കാര്യങ്ങളും ഇദ്ദേഹം ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ട്. നടക്കാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും മണ്ഡലത്തിനു വേണ്ടി അത് നടപ്പാക്കാനുള്ള ശ്രമം അദ്ദേഹം തുടങ്ങി വെക്കുന്നുണ്ട്. ഒരു തരത്തിൽ അത് പ്രശംസിക്കപ്പെടേണ്ട കാര്യമാണ് താനും. എന്ത് കാര്യമായാലും നടക്കുമോ എന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കിട്ടിയാൽ ഊട്ടി അല്ലെങ്കിൽ ചട്ടി എന്ന ലൈൻ. എന്നാൽ ചിലപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഓവർ സ്മാർട്ട്നെസ് ആയിട്ടാകും പൊതുജനം കാണുക. പുച്ഛം അല്ലെങ്കിൽ പരിഹാസത്തോടെയാകും അവർ അതിനെ നോക്കിക്കാണുക. ഹൈബി ഈഡന്റെ കാര്യമെടുത്താൽ ഈ അടുത്താണ് അദ്ദേഹം കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരത്ത് നിന്ന് തന്റെ സ്വന്തം മണ്ഡലമിരിക്കുന്ന എറണാകുളത്തേക്ക് മാറ്റണം എന്ന ആവശ്യം പാർലമെന്റിൽ ഉന്നയിച്ചത്. ഈ സംഭവം പുറത്തു വന്നതോടെ ഹൈബി ഈഡൻ എയറിലായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം ഈ പറയുന്ന സംഭവം ഏറെക്കുറെ അസംഭവ്യമായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ നിരവധി ട്രോളുകൾ വന്നു, വിമർശനങ്ങൾ വന്നു. സ്വന്തം പാർട്ടിക്കാർ പോലും അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. ഇതിൽ ഹൈബി കൂടുതൽ ന്യായീകരണത്തിനും പ്രതികരണത്തിനും മുതിരാതിരുന്നതിനാൽ ഈ വിവാദം പെട്ടെന്ന് തന്നെ കെട്ടടങ്ങിപ്പോയി. എന്നാൽ ഇപ്പോൾ ഹൈബി ഇത്തരത്തിൽ മറ്റൊരു ബിൽ കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത്തവണയും അത് എറണാകുളത്തിന് വേണ്ടി തന്നെയാണ്. എന്നാൽ ഇത്തവണ സുപ്രീം കോടതി എറണാകുളത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് എന്നതാണ് പുതുമ. സുപ്രീം കോടതിയുടെ ബെഞ്ച് കൊച്ചിയിൽ സ്ഥാപിക്കാനുള്ള ഇടപെടലാണ് ഹൈബി ഈഡൻ നടത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ സ്വകാര്യ ബില്ലിലൂടെ ഈ വിഷയം ലോക്സഭയിൽ എത്തിയ ശേഷം കഴിഞ്ഞ ദിവസവും പാർലമെന്റിൽ ചോദ്യോത്തരവേളയിൽ ഈ കാര്യം ഹൈബി ഉന്നയിച്ചു. തുടർന്ന് കേന്ദ്ര നിയമവകുപ്പ് സഹമന്ത്രി അർജുൻ റാം മേഘ്വാൾ പ്രത്യേക പ്രസ്താവന സഭയുടെ മേശപ്പുറത്ത് വെച്ചു. ആവശ്യം അനുവദിക്കുന്നതായോ നിരസിക്കുന്നതായോ ഈ രേഖയിൽ പറഞ്ഞിട്ടില്ല. ദേശീയ അപ്പീൽ കോടതി എന്ന നിലയിൽ സുപ്രീം കോടതിയുടെ ബെഞ്ചുകൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ആധികാരികമായ വിധിന്യായത്തിനായി സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന് സുപ്രീം കോടതി തന്നെ റഫർ ചെയ്തിട്ടുള്ളതാണ് എന്നാണ് കേന്ദ്രമന്ത്രി ലോക്സഭയെ അറിയിച്ചത്. കേരളത്തിന്റെ തലസ്ഥാനം കൊച്ചിയിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ട് ഹൈബി ഈഡൻ അവതരിപ്പിച്ച സ്വകാര്യ ബിൽ വലിയ വിവാദമായിരുന്നു. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള നഗരം എന്ന നിലയിൽ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് വന്നു പോകുന്നത് വടക്കൻ ജില്ലകളിൽ നിന്ന് ഉള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നാണ് ഹൈബി അവതരിപ്പിച്ച ഈ ബില്ലിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. എന്തായാലും ഹൈബി ഈഡന്റെ പുതിയ ആവശ്യം ആദ്യത്തേതുപോലെ ചിരിച്ചു തള്ളിക്കളയേണ്ട ഒന്നല്ല. ഇത് നടക്കാൻ സാധ്യതയുള്ള ഒരു ആവശ്യമാണ്. നടന്നാൽ സംസ്ഥാനത്തിന് ഒട്ടാകെ ഗുണം ലഭിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഹൈബിയുടെ ഈ ആവശ്യം ട്രോളാകില്ല എന്നും വിഷയത്തിൽ കാര്യക്ഷമമായ ചർച്ചകൾ നടക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.